മരങ്ങാട്ടുപള്ളി ലേബർ ഇന്ത്യ പബ്ലിക് സ്കൂളിൽ നടന്ന സംസ്ഥാന സി ബി എസ് ഇ കലോത്സവത്തിൽ മലബാർ സഹോദയയും കോഴിക്കോട് സിൽവർ ഹിൽസ് പബ്ലിക് സ്കൂളും ചാമ്പ്യന്മാർ. വിവിധ ഇനങ്ങളിലായി ആയിരത്തി അറുന്നൂറ്റി നാല് പോയിന്റുമായാണ് മലബാർ സഹോദയ ഒന്നാം സ്ഥാനത്ത് എത്തിയത്.
ആദ്യം മുതൽ കടുത്ത പോരാട്ടം നടത്തി ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒൻപത് പോയിന്റ് നേടിയ തൃശൂർ സഹോദയയെ പിന്നിലാക്കിയാണ് മലബാർ വിജയം നേടിയത്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത് പോയിന്റ് നേടിയ തൃശൂർ സെൻട്രൽ സഹോദയാണ് മൂന്നാം സ്ഥാനത്തെത്തിയത്. ആയിരത്തി അഞ്ഞൂറ്റി പത്തൊൻപത് പോയിന്റുമായി കൊച്ചി സഹോദയ നാലാം സ്ഥാനത്തും ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് പോയിന്റുമായി കൊച്ചി മെട്രോ സഹോദയ അഞ്ചാം സ്ഥാനത്തുമെത്തി. അഞ്ഞൂറ്റി നാൽപ്പത് പോയിന്റോടെയാണ് മലബാർ സഹോദയയിലെ കോഴിക്കോട് സിൽവർ ഹിൽസ് പബ്ലിക് സ്കൂൾ സ്കൂളുകളിൽ ചാമ്പ്യനായത്. ആക്കുളം M G M central public school അഞ്ഞൂറ്റി മുപ്പത്തിമൂന്ന് പോയിന്റുമായി രണ്ടാം സ്ഥാനത്തും അഞ്ഞൂറ്റി പതിനഞ്ച് പോയിന്റുമായി വടക്കേവിള ശ്രീനാരായണ പബ്ലിക് സ്കൂൾ മൂന്നാമതും നാനൂറ്റി എൺപത്തിരണ്ട് പോയിന്റുമായി കാഞ്ഞങ്ങാട് ക്രൈസ്റ്റ് C M I public school നാലാമതും നാനൂറ്റി അൻപത് പോയിന്റുമായി കോഴിക്കോട് medical college Vedagiri C M I public school അഞ്ചാം സ്ഥാനത്തുമെത്തി. നാലു ദിവസമായി മരങ്ങാട്ടുപള്ളി ലേബർ ഇന്ത്യ പബ്ലിക് സ്കൂളിൽ നടന്ന സംസ്ഥാന സി ബി എസ് ഇ കലോത്സവത്തിൽ പതിനായിരത്തിലേറെ കുട്ടികളാണ് പങ്കെടുത്തത്. മുപ്പത്തിയേഴോളം വേദികളിലായി കുട്ടികൾ നിറഞ്ഞു നിന്ന മത്സരത്തിൽ മികച്ച സംഘാടനവും മികവും നേടി. മരങ്ങാട്ടുപള്ളി ലേബർ ഇന്ത്യ പബ്ലിക് സ്കൂളിൽ ക്യാമ്പസിലെ പ്രധാന വേദിയിലാണ് പ്രധാന മത്സരങ്ങളെല്ലാം അരങ്ങേറിയത്. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.